നൂറ് ശതമാനം ഗുണനിലവാരമുള്ള ചെടികൾക്കായി അയാൻ നഴ്സറി ഉപ്പുവള്ളി. വിശ്വസ്തത, അതാണ് ഞങ്ങളുടെ മുഖമുദ്ര. അയാൻ nursery, Pookkottumpadam Karulai road, Uppuvalli.
Jal Jeevan പദ്ധതിയുടെ പൈപ്പിടാൻ റബ്ബറൈസ്ഡ് റോഡിന്റെ ടാറിംഗ് പൊളിച്ചുള്ള ചാലുകീറൽ പ്രവൃത്തി നാട്ടുകാർ തടഞ്ഞു. ചുങ്കത്തറ പഞ്ചായത്തിൽ നടപ്പിലാക്കുന്ന ജൽജീവൻ മിഷൻ പദ്ധതിക്കായാണ് സുൽത്താൻപടി പൂക്കോട്ടുമണ്ണ ചുങ്കത്തറ റബ്ബറൈസ്ഡ് റോഡ് മെഷീൻ ഉപയോഗിച്ച് വെട്ടിപ്പൊളിച്ച് ചാല് കീറി പൈപ്പിടുന്ന പ്രവൃത്തി നടക്കുന്നത്.
നിലവിലെ റോഡ് പൊളിക്കാതെ തന്നെ ചാലുകീറി പൈപ്പിടാൻ ധാരാളം വീതിയുള്ള സ്ഥലത്താണ് ഒന്നര വർഷം മുമ്പ് റബ്ബറൈസ്ഡ് ചെയ്ത റോഡ് നീതിക്ക് നിരക്കാത്ത തരത്തിൽ വെട്ടിപ്പൊളിച്ചിരിക്കുന്നത്. ഇതോടെ നാട്ടുകാർ എതിർപ്പുമായെത്തി. തുടർന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് ടി പി റീനയുടെ നേതൃത്വത്തിൽ ജനപ്രതിനിധികളും നാട്ടുകാരും വാട്ടർ അതോറിറ്റി ഉദ്യോഗസ്ഥരും ചേർന്ന് ചുങ്കത്തറ ഗ്രാമപഞ്ചായത്ത് ഓഫീസിൽ യോഗം ചേരുകയും ചില ഉപാധികളോടെ പ്രവൃത്തി നടത്താൻ തീരുമാനിക്കുകയും ചെയ്തിരുന്നു. ചാലുകീറി പൈപ്പിട്ട ശേഷം കരാറുകാരൻ അത്രയും ഭാഗം ടാറിംഗ് നടത്തണമെന്നും അതിനുശേഷമേ റോഡിന്റെ എതിർവശത്ത് പൈപ്പിടാൻ പാടുള്ളൂ എന്നുമാണ് ധാരണയെന്ന് നാട്ടുകാർ പറയുന്നു. എന്നാൽ ഈ തീരുമാനങ്ങൾക്ക് വിരുദ്ധമായാണ് കഴിഞ്ഞ ദിവസം പ്രവൃത്തി ആരംഭിച്ചതെന്നാണ് നാട്ടുകാർ പറയുന്നത്. ഇതേ തുടർന്ന് വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് ശേഷം നാട്ടുകാരെത്തി പ്രവൃത്തി തടയുകയായിരുന്നു. പാലുണ്ട മുണ്ടേരി റോഡിൽ പാതിരിപ്പാടത്ത് കലുങ്ക് തകർന്ന് ഗതാഗതം അസാധ്യമായതിനെ തുടർന്ന് ചുങ്കത്തറ, നിലമ്പൂർ ഭാഗങ്ങളിലേക്കുള്ള വാഹനയാത്രക്കാർ ഈ റോഡിലൂടെയാണ് യാത്ര ചെയ്യുന്നത്. ഈ റോഡാണിപ്പോൾ തലങ്ങും വിലങ്ങും വെട്ടിപ്പൊളിച്ചിരിക്കുന്നത്. തിരക്കേറിയ പാതയിൽ വാഹനങ്ങൾക്ക് സൈഡ് കൊടുക്കാൻ പോലും കഴിയാത്ത അപകടകരമായ അവസ്ഥയിലാണെന്ന് നാട്ടുകാർ പറയുന്നു. അടുത്ത ദിവസം നടക്കുന്ന താലൂക്ക് സഭയിൽ വിഷയം ഉന്നയിക്കാനാണ് നാട്ടുകാരുടെ തീരുമാനം. അതേസമയം പൈപ്പ് ലൈനിനായി കേടുവരുത്തിയ ഭാഗങ്ങൾ പൂർവ്വസ്ഥിതിയിലാക്കാൻ നടപടി വേണമെന്നും സർക്കാരിന് നഷ്ടമുണ്ടാക്കുന്നതിന് കൂട്ടുനിന്നവരെ കണ്ടെത്തി അവരിൽ നിന്ന് ഈടാക്കണമെന്നും നാട്ടുകാർ പറയുന്നു. News bureau, Edakkara.
Teddy Baby Diaper and Pants made for Indian baby body type.